നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സാമ്പത്തിക മേഖലയിലെ തകർച്ച ഇന്ത്യയുടെ ഭാവി അവതാളത്തിലാകുന്ന ഗൗരവതരമായ സ്ഥിതിവിശേഷത്തോടെ ഇന്ത്യൻ ജനത പ്രതികരിക്കാൻ ഒരുങ്ങുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഗ്രാമീണ നഗരമേഖലകളിലെ തൊഴിലാളി കർഷക സമൂഹവും ഇടത്തരക്കാരും ഈ പ്രാവശ്യം വോട്ടു ചെയ്യുന്നത് രാജ്യം നേരിടുന്ന സാമ്പത്തിക ദുരവസ്ഥയ്ക്കുള്ള പരിഹാരം കൂടി തേടിക്കൊണ്ടാണ്. ഇന്ത്യയിൽ ഭരണമാറ്റം അനിവാര്യമാണെന്ന നിഗമനത്തിലേക്ക് ജനം എത്തിച്ചേരുന്നുവെന്ന ആശാവഹമായ മാറ്റമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം പൊതുവിൽ ഉണ്ടായിട്ടുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് എക്കാലത്തും ബിജെപിയെ തുണച്ചിട്ടുള്ളതെങ്കിൽ ആ പിന്തുണയുടെ തീവ്രത മുമ്പില്ലാത്ത വിധം കുറയുകയാണ് എന്നാണ് പല ഇലക്ഷൻ സർവേ ഫലങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാകാൻ സാധിക്കുന്നത്. ബിജെപി ഭൂരിപക്ഷം നേടുമെന്നും പറയുന്ന സർവേകളിൽ പോലും കാണുന്നത് ആവേശരഹിതമായ ഒരു വിജയത്തിന്റെ ലാഞ്ചനങ്ങളാണ്. ഇന്ത്യ സഖ്യം നേടുന്ന മേൽക്കൈ അക്ഷരാർത്ഥത്തിൽ വ്യക്തമാവുന്നതാണ് അവരുടെ റാലികളിലേക്ക് ഒഴുകിയെത്തുന്ന ജനപങ്കാളിത്തം. നേതാക്കളെ അപകീർത്തിപ്പെടുത്താനും ജയിലിലിടാനും നിരന്തരം ശ്രമിക്കുന്നതിന് പുറമെ സാമ്പത്തിക സ്രോതസ്സുകൾ ഇല്ലാതാക്കിയും സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിക്ഷേപങ്ങൾ മരവിപ്പിച്ചും കോൺഗ്രസിനെയും സഖ്യകക്ഷികളെയും നിർവീര്യമാക്കി തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്ന ബിജെപി തന്ത്രം ഉത്തരേന്ത്യയിൽ തിരിച്ചടിയാകുകയാണ്. അതേസമയം കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബിജെപി വൻ വിജയം നേടിയ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയ മുന്നേറ്റം ബിജെപി അനുകൂല സർവേകളിൽ പോലും പ്രതിഫലിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം നേട്ടമുണ്ടാക്കുമെന്നതിൽ പൊതുവെ സർവേകളിൽ അഭിപ്രായ ഐക്യമുണ്ട്. ഉത്തർപ്രദേശിൽ ബിഎസ്പി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും കോൺഗ്രസ് SP മുന്നണി 40% സീറ്റുകളിലെങ്കിലും വിജയിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. രാജസ്ഥാനിൽ വിവിധ ജനവിഭാഗങ്ങൾ ബിജെപിയിൽ നിന്ന് അകലുകയും ഇന്ത്യ സഖ്യത്തോട് അടുക്കുകയും ചെയ്യുന്നുണ്ട്. ജാട്ട് കർഷകരും രജപുത്ര വിഭാഗവും ദളിത് മുസ്ലിം വോട്ടുകളും ഇന്ത്യ സഖ്യത്തിലേക്ക് പ്രവഹിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളത്. ഡൽഹിയിൽ കെജ്രിവാളിന്റെ അറസ്റ്റ് സൃഷ്ടിച്ച രാഷ്ട്രീയ തരംഗം ഉത്തരേന്ത്യയിലെമ്പാടും ബിജെപി വിരുദ്ധതയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലും പഞ്ചാബിലും മറ്റ് ചെറിയ സംസ്ഥാനങ്ങളിലും ഇതേ അവസ്ഥയാണ് ഉള്ളത്. ദക്ഷിണേന്ത്യയിൽ കടന്നുകയറാമെന്ന ബിജെപി മോഹത്തിന് ഈ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. തെലങ്കാനയിൽ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും കോൺഗ്രസും സഖ്യകക്ഷികളും വിജയിക്കുന്ന സ്ഥിതിയാണുള്ളത്. കർണാടകയിൽ സർവേകൾ പ്രവചിക്കുന്നത് കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്നാണ്. ആന്ധ്രയിൽ YSR കോൺഗ്രസിനാണ് മേൽക്കൈ. അവരിപ്പോൾ ബിജെപി സഖ്യത്തിലുമില്ല. പൊതുവിലുള്ള മോദി വിരുദ്ധ വികാരം ആന്ധ്രയിലും ഇന്ത്യ സഖ്യത്തിന് സഹായകമാകുന്നുണ്ട്. തമിഴ്നാട്ടിൽ മുമ്പില്ലാത്ത വിധം DMK Congress സഖ്യം ദൃഢമായിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്കുള്ള സ്വീകാര്യത അവിടെയും ഒരു വിജയഘടകമായിട്ടുണ്ട് എന്നത് മുഖ്യമന്ത്രി സ്റ്റാലിൻ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിൽ UDF LDF മത്സരം കൂടുതൽ വിദ്വേഷപരമാക്കുക എന്ന തന്ത്രമാണ് ബിജെപി പയറ്റുന്നത്. CPM ഭരണത്തിനെതിരെ കോൺഗ്രസ് ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിൽ കേന്ദ്രാന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഇരു കൂട്ടരെയും അമ്പരപ്പിലാക്കാനും അതിൽ നിന്ന് മുതലെടുക്കാനും ബിജെപി ശ്രമിക്കുന്നു. സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയതരമായ പ്രാമുഖ്യം കൊണ്ട് ഒന്നോ രണ്ടോ സീറ്റുകളിൽ ചെറിയൊരു ഹൈപ്പ് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറം ബിജെപി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ അപ്രസക്തമാകുകയാണ് എന്നതാണ് സത്യം.
എന്തായാലും വളരെ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധതയാണ് ഇന്ന് രാജ്യത്തുടനീളം പ്രതിഫലിക്കുന്നത്. അതിനാൽ ഇനിയൊരു അധികാര തുടർച്ച മോദി സർക്കാരിന് ഉണ്ടാകില്ല എന്നത് ഉറപ്പ്. മോദി ഭരണം തലക്കീഴായി മറിഞ്ഞ് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്നത് തീർച്ച. ജനങ്ങൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.